Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അത് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത് കുക്കറിലാണ്. വെറും 10 മിനിറ്റ് മാത്രം മതി ഈ ഒരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു കുക്കർ എടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി ഒന്ന് ആ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 3 സവാള മീഡിയം സൈസുള്ളതാണ് എടുത്തിരിക്കുന്നത്. അത് തീരെ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഈ സവാളയൊക്കെ പെട്ടെന്നൊന്ന് വാടി കിട്ടുന്നതിനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് പകുതി വാടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് 2 തക്കാളിക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളിക്ക് ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്, അല്ലെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല, ഇത്രയാണ് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനൊരു 2 മിനിറ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വെച്ച് വേവിക്കുക. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കൈപ്പിടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അധികം പുളിയില്ലാത്ത 2 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവാള ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചതുകൊണ്ട് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. അത് അരമണിക്കൂർ മുമ്പ് നന്നായി കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ 4 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാനിവിടെ 4.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കറക്റ്റായിട്ടുള്ള അളവാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് ഒട്ടും കുഴഞ്ഞു പോകാതെ ഒട്ടും വെള്ളമയോ ഒന്നുമില്ലാതെ നന്നായിട്ട് അരിയെല്ലാം വിട്ട് വിട്ട് കിടക്കുന്നത് പോലെ തന്നെ നമുക്ക് കിട്ടും. ഇതെല്ലാം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇത് വേവിക്കാനായിട്ട് വെക്കാം. ഇത് നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ആദ്യം ഇതിൽ വിസിലിടാൻ പാടില്ല. ഇതിനൊരാവി വന്നതിന് ശേഷം മാത്രം നമ്മൾ വിസിലിട്ട് കൊടുത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നീട് ഇതിൻ്റെ പ്രഷറെല്ലാം നന്നായിട്ട് പോയതിന് ശേഷം മാത്രം നമ്മളിത് തുറന്ന് നോക്കുക. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഒട്ടും കുഴഞ്ഞു പോകാതെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമുക്ക് വിസിലിടാതെ തന്നെ വെക്കുമ്പോൾ ആവി വരുമ്പോൾ നമുക്കിത് അറിയാൻ പറ്റും. ആ ആവി വന്ന് 1-2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ വിസിലിടുക, പിന്നീട് അത് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ചിക്കൻ ബിരിയാണി കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.